ശബരിമലയിലെ എസ് ഐ ടി അന്വേഷണത്തിൽ വിശ്വാസമുണ്ട് എന്ന് മിനിഞ്ഞാന്നും പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ്റെ പ്രസ്താവന കണ്ടു. ഇന്നലത്തെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇന്നലെ രാവിലെ ഇറങ്ങിയ പത്രങ്ങളിലും അദ്ദേഹം എസ് ഐ ടിയിലുള്ള വിശ്വാസം രേഖപ്പെടുത്തി. എന്നാൽ മണിക്കൂറുകൾക്കകം മലക്കം മറിഞ്ഞ് എസ് ഐ ടിക്കെതിരായി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് രംഗത്ത് വരുന്നതാണ് കണ്ടത്. എന്താണ് ഇതിന് രണ്ടിനും ഇടയിലുണ്ടായ പ്രധാന സംഭവവികാസം? മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു യു ഡി എഫ് കൺവീനറെയും ചോദ്യം ചെയ്യും എന്ന്. ഇപ്പോൾ യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യും എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടുകൂടി ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് എസ് ഐ ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ? ആ വാർത്ത മാധ്യമങ്ങൾ കൊടുത്തതിൻ്റെ പിന്നാലെയല്ലേ പ്രതിപക്ഷ നേതാവ് എസ് ഐ ടിക്കെതിരായി രംഗത്തെത്തിയത്? മണിക്കൂറുകൾ കൊണ്ടാണ് ഈ മലക്കം മറിച്ചത്. പ്രതിപക്ഷ നേതാവ് യഥാർത്ഥത്തിൽ യു ഡി എഫ് കൺവീനറെ സ്വാഗതം അന്വേഷ ചോദ്യം ചെയ്യുന്നതിനെ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? ഇപ്പോ കടകംപള്ളിയെ മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ വലിയ ആഘോഷമായിരുന്നല്ലോ പ്രതിപക്ഷത്തിന്. ഞങ്ങളാരെങ്കിലും അതിനെതിരെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിച്ചോ? സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഇക്കാര്യത്തിൽ സി പി ഐ എമ്മിന് ഒന്നും മറയ്ക്കാനില്ല, പൂർണ്ണമായിട്ടും എസ് ഐ ടിയുടെ നടപടികളെ സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. എന്നാൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഇരട്ടത്താപ്പ് നോക്കൂ. തങ്ങളിലേക്ക് എത്തുമ്പോൾ, തങ്ങളുടെ ആരെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോഴേക്കും എന്തിനാണ് ഈ പരിഭ്രാന്തി? എന്തുകൊണ്ടാണ് യു ഡി എഫ് നേതാവിനെ, യു ഡി എഫ് കൺവീനറെ ചോദ്യം ചെയ്യുമ്പോൾ എസ് ഐ ടിയെ തന്നെ തള്ളിപ്പറയുന്നത്? ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഇപ്പം അന്വേഷണത്തിൻ്റെ പോക്കിൽ ഭയമുണ്ടെങ്കിൽ ആ പാരഡി ഗാനം ഒന്ന് അന്ന് പാടിയതുപോലെ ഒരുമിച്ചിരുന്ന് കൂട്ടമായിട്ട് പാടിയാൽ മതി. പാരഡി പാടിയത് ഇപ്പൊ കൂട്ട നിലവിളിയായിട്ട് മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം.
സ്വർണം കട്ടത് ആരപ്പാന്നുള്ളത് ഇനി അത് മാറി വരും എന്നാണോ പറയുന്നത്?
അതായത് സ്വർണം കട്ട് വിറ്റവനും കട്ട മുതൽ വാങ്ങിയവനും ഒറ്റ ഫ്രെയിമിൽ വന്ന ഒറ്റ ചിത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതിൽ യു ഡി എഫ് കൺവീനറും പത്തനംതിട്ടയിലെ കോൺഗ്രസ് എം പിയും ഉണ്ട് എന്ന് മാത്രമല്ല, ബഹുമാന്യയായ സോണിയാഗാന്ധിയുടെ വീട്ടിൽ വെച്ചാണ് ചിത്രം എന്നതും വ്യക്തമായി കഴിഞ്ഞു. അപ്പോൾ ഇത്രയും ഈ ഇതിലെ മുഖ്യപ്രതികൾ രണ്ടുപേരും ഉൾപ്പെട്ടൊരു ചിത്രത്തിൽ കേരളത്തിലെ രണ്ട് കോൺഗ്രസ് എം പിമാർ, അതിലൊരാൾ യു ഡി എഫ് കൺവീനറുണ്ട്. അവര് എനിക്കോ നിങ്ങൾക്കോ സാധാരണഗതിയിൽ എത്താൻ പറ്റാത്ത അതീവ സുരക്ഷയുള്ള ബഹുമാന്യയായ സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇവരെ എത്തിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു എന്ന മാധ്യമ വാർത്തകൾക്ക് പ്രാധാന്യമുണ്ട്. നമ്മുടെ മുമ്പിൽ മാധ്യമ വാർത്തകൾ മാത്രമാണുള്ളത്. അപ്പം അതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാം പ്രതീക്ഷിച്ചത് പ്രതിപക്ഷ നേതാവ് അതിനെ സ്വാഗതം ചെയ്യുമെന്നാണ്. പക്ഷെ പ്രതിപക്ഷ നേതാവ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒറ്റയടിക്ക് മലക്കം പറഞ്ഞ് എസ് ഐ ടിയെ തന്നെ ഇപ്പൊ ചോദ്യം ചെയ്യുകയാണ്.
അല്ല, പക്ഷേ കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് സോണിയാഗാന്ധിനെ കാണ കാണുന്നതിലൊരു ദുരൂഹത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ന്യായീകരിക്കുന്നത്.
അവർ ചെയ്യുന്നതിലൊന്നും ദുരൂഹതയില്ല, ബാക്കിയുള്ളതിലെല്ലാത്തിലും അവർ ദുരൂഹത ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, വേറെ ആരെങ്കിലും പോയി ഇപ്പം ആരെങ്കിലും കണ്ടാൽ ദുരൂഹതയൊന്നുമില്ല. പക്ഷെ ഈ കേസിലെ മുഖ്യപ്രതികൾ രണ്ടു പേർ കേരളത്തിലെ രണ്ട് പ്രമുഖ കോൺഗ്രസ് നേതാക്കളോടൊപ്പം പോയി കാണുകയാണ്. സോണിയാഗാന്ധിയെക്കുറിച്ച് ഞങ്ങളാരും ആരോപണമൊന്നും ഉന്നയിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഇവർ രണ്ടുപേരും ആ കൂട്ടത്തിലുണ്ടല്ലോ. ഇവർ രണ്ടുപേരും കൊണ്ടുപോയി എന്നല്ലേ ഇപ്പൊ വ്യക്തമാവുന്നത്. അപ്പം അതുകൊണ്ട് സോണിയാഗാന്ധിയെപ്പോലെ ഒരു വി വി ഐ പിയുടെ അതീവ സുരക്ഷയുള്ള വീട്ടിൽ കയറാൻ ഉള്ള സൗകര്യമൊരുക്കാൻ മാത്രം എന്ത് ബന്ധമാണ് യു ഡി എഫ് എം പിമാർക്ക് ഉള്ളത് എന്നതിലൊരു ദുരൂഹതയുമില്ലേ?
ഈ മറ്റൊരു കാര്യം, വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ പറഞ്ഞത് മലപ്പുറം, വയനാട്, കാസർഗോഡ് പോലെയുള്ള ജില്ലകളിൽ എസ് എൻ ഡി പിക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ അനുമതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ സർക്കാർ ഇപ്പോൾ ഒൻപത് വർഷമായിട്ട് എൽ ഡി എഫ് സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തെങ്കിലും അപേക്ഷ കിട്ടിയിട്ട് നമ്മൾ പരിഗണിക്കാതിരുന്നിട്ടുണ്ടോ?
ഞാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയല്ലേ?
മിനിസ്റ്റർ, അങ്ങനെയാണെങ്കിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ ഇന്നലെ സി പി ഐയെ പറഞ്ഞത് ചതിയൻ ചന്തു എന്ന രീതിയിലാണ്. കാരണം മുന്നണിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി വിമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളാപ്പള്ളി തന്നെ സി പി ഐയെ ചതി ചതിയൻ ചന്തു എന്ന് വിളിക്കുന്ന ഒരു കാര്യമാണ്.
ശ്രദ്ധിച്ചില്ല, എൻ്റെ ശ്രദ്ധ വന്നില്ല.
ഇന്നലെ അങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ അങ്ങനെ ഒരു കാര്യം ശ്രദ്ധ വന്നില്ല.
അതിന് അത് പറയുകയും ബിനോ
ശബരിമലയിൽ നിന്ന് തൽക്കാലം ശ്രദ്ധ തിരിക്കണ്ട.
അല്ല ബിനോയ് വിശ്വം അതിന് മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്.
അതിന് അതിന് ശബരിമലയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇപ്പൊ നിങ്ങൾക്കും താല്പര്യമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഇന്നത്തെ ചില മാധ്യമങ്ങളെല്ലാം കണ്ടപ്പോൾ അടൂർ പ്രകാശിൽ ഇന്നലെ ചിലർ റിപ്പോർട്ട് ചെയ്തത് മൊഴിയെടുക്കും എന്നാണ്. കടകംപള്ളി ആവുമ്പോൾ ചോദ്യം ചെയ്യും, അടൂർ പ്രകാശ് ആവുമ്പോൾ മൊഴിയെടുക്കും. നോക്കാം, നിങ്ങളെല്ലാവരും കൂടി ഒത്തുപിടിച്ച് രക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കും.
ഇല്ല, ഇന്നലെ ബിനോയ് വിശ്വം ഇതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എൽ ഡി എഫിന്റെ കാര്യങ്ങൾ വെള്ളാപ്പള്ളിയല്ല തീരുമാനിക്കുക, അത് എൽ ഡി എഫ്.
അല്ല, അതൊക്കെ അവർ തമ്മിൽ പറയുന്നുണ്ടല്ലോ, പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പം മറ്റത്ത്
അദ്ദേഹം നിരവധി
അല്ല, അത്തരത്തിൽ സി പി I വിമർശനം മുന്നണിക്കുള്ളിലല്ലാതെ പുറത്തു പറയുന്നത് ശരിയായിട്ട് തോന്നുന്നുണ്ടോ?
കേട്ടില്ല,
മുന്നണിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പുറത്തു വന്ന് സി പി I നേതാക്കളൊക്കെ പറയുന്നു, ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ ഒരു സി പി I നേതാവും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ വെള്ളാപ്പള്ളിക്കെതിരെ പറയുമ്പോൾ പോലും അത് കൊണ്ട് ചെല്ലുന്നത് മുഖ്യമന്ത്രിക്കെതിരെയാണല്ലോ.
അല്ലല്ല, ആ ഒരു അത് നിങ്ങളങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതല്ലേ.
അതായത് വെള്ളാപ്പള്ളിയെ കണ്ടാൽ ചിരിക്കും, കൈ കൊടുക്കും, പക്ഷെ കാറിൽ കയറ്റില്ല എന്ന് പറയുമ്പോൾ അടുത്തിടെ കാറിൽ കയറ്റിയത് മുഖ്യമന്ത്രിയാണല്ലോ.
നിങ്ങളങ്ങനെ നിങ്ങള് നിങ്ങള് നിങ്ങളങ്ങനെ നിങ്ങളങ്ങനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇപ്പോൾ ശബരിമലയെക്കുറിച്ച് നിങ്ങൾക്കൊന്നും പൊടുന്നതിന് ചോദ്യമില്ലാതായത് ഇപ്പം എന്താ?
ഇപ്പം
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ചോദ്യമില്ലാതാവുകയും അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ താല്പര്യം എന്താ? പ്രതിപക്ഷ നേതാവിൻ്റെ താല്പര്യമാണോ നിങ്ങളും പങ്കുവെക്കുന്നതെന്ന് ചിലപ്പോൾ സംശയം വരാം.
ഇല്ല, ഇപ്പൊ വെള്ളാപ്പള്ളി നിരന്തരം ഈ അപരമത വിദ്വേഷമൊക്കെ ഉണ്ടാക്കുന്ന,
അല്ല, അതാ ഞാനിപ്പോൾ അല്ല, മീഡിയ വണ്ണൊക്കെയാണ് നമ്മുടെ പാരഡി ഗാനം ഭയങ്കരമായിട്ട് ആഘോഷിച്ചവര് ആഘോ ആഘോഷിച്ചത്.
ആയിക്കോട്ടെ, ഈ മീഡിയ വണ്ണിനെ കുറിച്ചൊക്കെ പറയുമ്പോഴും ഈ വെള്ളാപ്പള്ളിയെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മിനിസ്റ്റർ മറുപടി പറയുന്നില്ലല്ലോ.
അല്ല, അത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് അവർ തമ്മിൽ പറയുന്നുണ്ട്.
അല്ല, അദ്ദേഹം
അവർ അവർ തമ്മിൽ പറയുന്നതിന് ഞാൻ ഇടയ്ക്ക് കയറേണ്ട കാര്യമില്ല.
അദ്ദേഹം സാമുദായിക നേതാവെന്നതിനപ്പുറം നവോത്ഥാന സമിതിയുടെ അധ്യക്ഷൻ കൂടിയാണല്ലോ.
അത് അവർ തമ്മിലാണ്. അത് അവര് അത് അതിലൊക്കെ സി പി ഐ എമ്മിന്റെ നിലപാട് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആ സമയത്ത് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്.
അദ്ദേഹം ഇങ്ങനെ നിരന്തരം വർഗീയത പറയുകയും ചെയ്യുന്നു.
ഇപ്പം
അപ്പൊ അപ്പൊ ഒരു കാര്യം വ്യക്തമായി, ഇപ്പോൾ യു ഡി എഫ് ഒരു പ്രതിസന്ധിയിൽ ആവുന്നു എന്ന തോന്നൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല,
ശബരിമലയിൽ ശബരിമലയിൽ യു ഡി എഫ് പ്രതിരോധത്തിലാവുന്നു എന്ന തോന്നലാണോ ഇപ്പോൾ നിങ്ങളെല്ലാം ആശങ്കപ്പെടുത്തുന്നത്?
ഈ മറ്റത്തൂരിലെ
വെള്ളാപ്പള്ളിയോടുള്ള ചോദ്യങ്ങൾ അങ്ങനെയാണ് കാണുന്നത്.
മറ്റത്തൂരിനെ കുറിച്ച് അധികം ചോദ്യമൊന്നും ഇല്ലല്ലോ.
മറ്റത്തൂരിൽ ആ ബി ജെ പിയിൽ അല്ല, കോൺഗ്രസിന്റെ ഒരു കൂട്ടം മെമ്പർമാരാണ് ബി ജെ പിയിലേക്ക് ചേക്കേറിയത്.
അതാ പറഞ്ഞത്, അതാ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞത്, ഒറ്റച്ചാട്ടത്തിന് ബി ജെ പി ആവാൻ ഒരു മടിയുമില്ല എന്ന്. ഇരുട്ടി വെളുക്കുമ്പോൾ ബി ജെ പി ആവും. ഇപ്പോൾ ഈ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റാക്കാൻ ബി ജെ പി പിന്തുണയോടാക്കാൻ സമീപിച്ച ഔസേഫ് പറഞ്ഞല്ലോ നേരത്തെ ഡീൽ ഉറപ്പിച്ചിരുന്നു എന്നത്. വോട്ടിന്റെ കണക്കുകൾ വന്നില്ലേ? മറ്റത്തൂർ പഞ്ചായത്തിൽ വോട്ടിന്റെ കണക്ക് വന്നില്ലേ? ബി ജെ പി ജയിച്ച സ്ഥലത്തെല്ലാം നൂറിൽ താഴെ വോട്ടല്ലേ ഉള്ളൂ കോൺഗ്രസിന്. അപ്പോൾ ഈ ഡീല് വളരെ വ്യക്തമാണ്. ഡീൽ അവിടെ മാത്രമല്ല, മുകൾ മുതലുണ്ട്. ഓരോ ദിവസവും പ്രവർത്തക സമിതിയിലെ അംഗങ്ങളുടെ പ്രസ്താവന ആർ എസ് എസിനെ പുകഴ്ത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ശശി തരൂരാണ്, പിന്നാലെ ദിഗ്വിജയ് സിംഗ് ആണ്, അത് കഴിഞ്ഞ് സൽമാൻ ഖുർഷിദാണ്. ഇപ്പോൾ ഇന്ന് വന്ന വാർത്ത, അധീർ രഞ്ജൻ ചൗധരി, ലോക്സഭയിലെ കോൺഗ്രസിന്റെ കക്ഷി നേതാവായിരുന്ന അധീർ രഞ്ജൻ ചൗധരി അതീവ രഹസ്യമായി മോദിയെ പോയി കണ്ടിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഹൈക്കമാൻഡ് മുതൽ പഞ്ചായത്ത് വരെ ബി ജെ പിയിലേക്ക് കണ്ണും നട്ടിരിക്കുകയും ബി ജെ പിയിലേക്ക് ഒരു രഹസ്യപാത തുറന്നു വെച്ചിരിക്കുകയും ചെയ്യുന്നവരാണ്.
ആ കോൺഗ്രസിനെ, യു ഡി എഫിനെ വെളുപ്പിക്കാൻ ചിലരൊക്കെ കാര്യമായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആര് ശ്രമിച്ചാലും പുള്ളിപ്പുള്ളിയുടെ പുള്ളി മാച്ചാ പോകുന്നതല്ലല്ലോ.
പക്ഷേ ഈ സർക്കാരിന്റെ ഈ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിൽ ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രതികരണം ചില മന്ത്രിമാർക്കുണ്ട്. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചടി ഉണ്ടാക്കാൻ കാരണമെന്ന് പറയുന്നു. കാരണം വികസനം.
അതായത് വികസന പ്രവർത്തനം ഞങ്ങൾ സ്വമേധയാ തന്നെ ജനങ്ങളിൽ എത്തിക്കണമെന്നാണ് സ്ഥിതി. കാരണം പൊതുവെ മാധ്യമങ്ങളൊക്കെ സ്വീകരിക്കുന്ന സമീപനം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സർക്കാരിൻ്റെ നല്ല കാര്യങ്ങളൊന്നും ജനങ്ങളിൽ എത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, എത്തിക്കാതിരിക്കാനുള്ള ജാഗ്രതയാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ, ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നില്ല, സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം. സർക്കാരിനെതിരെ വ്യാഖ്യാനിക്കാവുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പർവ്വതീകരിക്കുക. പലപ്പോഴും അർദ്ധസത്യങ്ങളും തെറ്റായ കാര്യങ്ങൾക്കും വലിയ പ്രാധാന്യം കൊടുക്കുക. ഇത്തരമൊരു അന്തരീക്ഷത്തിൽ സർക്കാരിൻ്റെ വിസ്മയകരമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ എത്തിക്കണമെങ്കിൽ ഒരു ബദൽ മാർഗം സൃഷ്ടിക്കണമെന്ന വസ്തുതയുണ്ട്, ശരിയാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ മാധ്യമങ്ങൾ ഇതൊക്കെ എത്തിക്കുന്നത് പോലെ ഇന്ന് എത്തിക്കാൻ പറ്റുന്നില്ല.